പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുകയും ഇതേക്കുറിച്ച് വിശദമായ വാദം കേൾക്കണമെന്ന് സുപ്രീം കോടതി തീരുമാനിക്കുകയും ചെയ്തു. ഏപ്രിൽ 9-നാണ് വിശദമായ വാദം കേൾക്കാൻ തീരുമാനിച്ചത്. അതിനുശേഷവും വാദം തുടരുമെന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഇന്നത്തെ നിലപാടിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം സ്റ്റേ ചെയ്യണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. ഏകദേശം 237 ഹർജികളാണ് സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയത്. ഇതിൽ 20ഓളം ഹർജികൾ, പ്രധാനപ്പെട്ട ഹർജികൾ ആവശ്യപ്പെട്ടത് നിയമം നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണം എന്നാണ്. എന്നാൽ ഇപ്പോൾ സ്റ്റേ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യമാണ് സുപ്രീം കോടതി ചോദിച്ചത്. എന്തുകൊണ്ടെന്നാൽ പ്രായോഗികമായി ഈ നിയമം ഇതുവരെയും നിലവിൽ വന്നിട്ടില്ല. ചട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്, വെബ്സൈറ്റുകൾ നിലവിൽ വന്നിട്ടുണ്ട്, പൗരത്വത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ നൽകാം. അപേക്ഷ നൽകിയാലും പൗരത്വം നൽകുന്നതിന് ഏറെ കാലതാമസമെടുക്കും. അതിന് വിവിധ തലങ്ങളിൽ വിവിധ കമ്മിറ്റികളൊക്കെ രൂപീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ ടൈമാണ്. ആ സമയത്ത് അതൊക്കെ നടക്കുമോ എന്ന ചോദ്യം സുപ്രീം കോടതി തിരിച്ചു ചോദിക്കുകയും അതുകൊണ്ട് പ്രായോഗികമായി നിയമം സ്റ്റേ ചെയ്യേണ്ട കാര്യമില്ല എന്ന പൊതു നിലപാടിലാണ് സുപ്രീം കോടതി എത്തിയത്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട് ഹർജിക്കാർക്ക്. ഈ ഘട്ടത്തിൽ ആർക്കെങ്കിലും ഫാസ്റ്റ് ട്രാക്കിൽ പൗരത്വം നൽകിയിട്ടുണ്ട് എങ്കിൽ അക്കാര്യം അടുത്ത പ്രാവശ്യം കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ മതി. പ്രായോഗികമായി എന്ത് ചെയ്യാമെന്ന് അപ്പോൾ നോക്കാം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ പൊതുവെ കോടതിയുടെ നിലപാട് ഹർജിക്കാർക്ക് അനുകൂലമാണ് എന്നാണ്. കോടതിയിൽ നിന്ന് പുറത്തു വന്ന ശേഷം, കോടതിയിൽ കേസ് പരിഗണിച്ച ശേഷം പുറത്തു വന്ന മുസ്ലിം ലീഗിന്റെ അഭിഭാഷകൻ ഹാരിസ് ബീരാൻ മാധ്യമങ്ങളെ കാണുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
തന്നെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂൾസ് അനുസരിച്ചിട്ട് പല ടയറിലുള്ള കമ്മിറ്റികൾ നിലവിൽ വരാനുണ്ട്. എംപവേർഡ് കമ്മിറ്റി, ഡിസ്ട്രിക്ട് കമ്മിറ്റി, അങ്ങനെ പല ടയറിലുള്ള കമ്മിറ്റികൾ നിലവിൽ വരാനുണ്ട്. ആ കമ്മിറ്റികളൊന്നും നിലവിൽ വന്നിട്ടില്ല. അതിനെല്ലാം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഈ മൂന്നാഴ്ചക്കകം ആർക്കും പൗരത്വം കൊടുക്കുന്ന ഒരു കാര്യം ഉദിച്ചു വരുന്നില്ല എന്നുള്ള കാരണമാണ് കോടതി തന്നെ പറഞ്ഞത്. മാത്രമല്ല, കോടതി ഒരു കാര്യം കൂടി പറഞ്ഞു, ഇനി ഈ മൂന്നാഴ്ചക്കകം ആർക്കെങ്കിലും പൗരത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ ലീഗിന് തിരിച്ച് കോടതിയിൽ വന്ന് അത് പരാമർശിച്ചിട്ട് അങ്ങനെ ഒരു സംഗതി നടന്നു എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ വേറെ അനന്തര നടപടികൾ എടുക്കാമെന്നും കോടതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ കോടതിയുടെ അവസാന വിധി ഉത്തരവിനനുസരിച്ചായിരിക്കുമോ അപ്പോൾ ഈ ഒരു മൂന്നാഴ്ചക്കുള്ളിൽ ഏതെങ്കിലും നീക്കം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ?
തീർച്ചയായിട്ടും കോടതി പറഞ്ഞത് ഇനിയൊരു നീക്കവും, അതായത് പൗരത്വം കൊടുക്കുന്ന രീതിയിലുള്ളൊരു തീരുമാനവും എടുക്കാനുള്ള ഒരു സമയം ഇപ്പോൾ കേന്ദ്ര സർക്കാരിനില്ല. ഇപ്പോൾ ഇനി ഫാസ്റ്റ് ട്രാക്ക് ചെയ്തിട്ട് തന്നെ ആർക്കെങ്കിലും പൗരത്വം കൊടുക്കുകയാണെങ്കിൽ പോലും ആ കൊടുക്കുന്നതിനെതിരെ ലീഗിന് കോടതിയിൽ വന്ന് പരാമർശിച്ചിട്ട് അത് കോടതിയെ ബോധ്യപ്പെടുത്താവുന്നതാണ് എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗരത്വം കൊടുക്കുന്നത് എന്തായാലും ഈ സ്റ്റേ ആപ്ലിക്കേഷൻ പരിഗണിക്കുന്നത് വരെയും നടക്കുകയില്ല എന്നുള്ളത് തന്നെയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേന്ദ്രം ഈ സ്റ്റേ എന്നുള്ള കാര്യത്തിനെ എതിർക്കുന്ന ഒരു സോളിസിറ്റർ ജനറൽ വളരെ കൃത്യമായി തന്നെ എതിർക്കുന്നുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല 237 ഹർജികളിൽ ഇപ്പോൾ ഇടക്കാല ഉത്തരവ് തേടിയുള്ള ഹർജികൾ 7 എണ്ണം ലീഗിന്റെ അടക്കം പ്രത്യേകമാണ് വന്നത്. അപ്പോൾ ഈ നോട്ടീസ് അയച്ചതിലൊരു വ്യക്തത എങ്ങനെയാണ്?
ഈ സോളിസിറ്റർ പറഞ്ഞത് ഈ റൂൾസ് നോട്ടിഫൈ ചെയ്തതിന് ശേഷം സ്റ്റേ പെറ്റീഷൻ വന്നിരിക്കുന്നതെല്ലാം പുതിയ ഹർജികളാണ്. ആ പുതിയ ഹർജികൾക്കെല്ലാം കേന്ദ്ര സർക്കാർ മറുപടി നൽകണമെന്നാണ് സോളിസിറ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മറുപടി നൽകാനാണ് ഇപ്പോൾ സുപ്രീം കോടതി സമയം നൽകിയിരിക്കുന്നത്. പക്ഷേ അതിന് ഈ മറുപടി നൽകുന്നതും അടുത്ത പ്രാവശ്യം കോടതിയിൽ കേസ് വരുന്നതിനിടയിൽ ആർക്കും പൗരത്വം നൽകരുത് എന്നുള്ളതായിരുന്നു ലീഗിൻ്റെ ആവശ്യം. ആ ആവശ്യം കോടതി ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും അംഗീകരിച്ചു എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ.
Okay, thank you. Clear ആണ്, ക്ലിയർ ആണ്. No further question because
ഇന്നെന്താണ് കോടതിയിൽ സംഭവിച്ചത് എന്ന് വിശദീകരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ.
അത് പറഞ്ഞു.
പൗരത്വ നിയമ ഭേദഗതിക്ക് ഇന്ന് ഏതായാലും സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ല. CAA മറുപടി നൽകാൻ 3 ആഴ്ചത്തെ സമയം വേണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. അത് കോടതി അനുവദിച്ചു. എന്നാൽ ആ 3 ആഴ്ചക്കിടയിൽ ആർക്കും പൗരത്വം നൽകുന്ന പ്രക്രിയ നടക്കില്ല എന്ന് കോടതി വാക്കാൽ പറഞ്ഞു. അത് മുസ്ലിം ലീഗും ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ ഹാരിസ് ബീരാൻ പറയുന്ന കാര്യം. ഏതായാലും ചെറിയൊരു ഇടവേളയെടുത്ത് ദീപു രേവതി വാർത്തയുടെ വിശദാംശങ്ങളുണ്ടായും ഉമ്മായും വരും. നമുക്ക് ദീപുവിലേക്ക് വരാം ഇടവേളയെടുത്ത് കഴിഞ്ഞാൽ.
Manorama news, ചോദിക്കാനും പറയാനും.
അഭിഭാഷകനായ ഹാരിസ് ബീരാന്റെ വാക്കുകളിൽ എല്ലാമുണ്ട്. സുപ്രീം കോടതി എടുത്ത നിലപാട് എന്താണ്, അത് ഹർജിക്കാർക്ക് എത്രമാത്രം അനുകൂലമാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ തുഷാർ മേത്ത സോളിസിറ്റർ ജനറൽ പറഞ്ഞത് ഈ നിയമമനുസരിച്ച്, നിയമ ഭേദഗതി അനുസരിച്ച് ആരുടെയും പൗരത്വം നഷ്ടപ്പെടില്ല എന്നാണ്. അത്തരം വാർത്തകൾ വരുന്നുണ്ട്, എന്നാൽ അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, അത് ശരിയല്ല എന്ന് കോടതിക്ക് മുമ്പാകെ തുഷാർ മേത്ത പറയുകയും CAA പൗരത്വ ഭേദഗതി നിയമം അതും NRCയും ഒന്നല്ല എന്നും രണ്ടും രണ്ടാണ് എന്ന് കോടതിക്ക് മുമ്പാകെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കോടതി അതൊക്കെ കണക്കിലെടുത്തിട്ടാണ് തീരുമാനം എടുത്തത്. എന്നാൽ ഹർജിക്കാരുടെ പ്രധാനപ്പെട്ട വാദം, അവർ പറഞ്ഞത് ഈ നിയമം നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണം എന്നാണ്. വളരെ തിരക്കിട്ട് പൗരത്വം നൽകാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത്തരം ശ്രമങ്ങൾ നടന്നാൽ ഈ ഭേദഗതി സാധുവാണ് എന്ന വാദത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കോടതി തന്നെ കേന്ദ്ര സർക്കാർ വരും ദിവസങ്ങളിൽ ആ വാദം ഉന്നയിക്കും. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അന്തസത്തയെ തന്നെ ഹർജിക്കാരുടെ ആവശ്യങ്ങൾ അത് പരിഗണിക്കാതെ പോവുകയും ചെയ്യും. എന്താണോ ഹർജിക്കാർ ഹർജിയിൽ ആവശ്യപ്പെട്ടത് അതിൻ്റെ അന്തസത്തയെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നും ഹർജിക്കാരുടെ അഭിഭാഷകർ കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് കോടതി പറഞ്ഞത്, എന്തിനാണ് ധൃതി കൂട്ടുന്നത്, ഇത്ര പെട്ടെന്ന് തിരക്ക് പിടിച്ച് ഇത് നടപ്പാക്കാൻ കഴിയില്ല, അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുപാട് ഒരുക്കേണ്ടതുണ്ട്, അതൊക്കെ പൂർത്തിയായ ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാരിന് എത്താൻ കഴിയുകയുള്ളൂ, അതിന് സമയമെടുക്കും, അതുകൊണ്ട് പ്രായോഗികമായി ഒരു സ്റ്റേ ഇപ്പോൾ നൽകേണ്ടതില്ല, വിശദമായ വാദം കേട്ടതിന് ശേഷം തീരുമാനമെടുക്കാം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ചാണ് ഏപ്രിൽ 9-ന് വിശദമായ വാദം കേൾക്കാൻ തീരുമാനിച്ചത്. ഏപ്രിൽ 8-ന് മുമ്പ് കേന്ദ്ര സർക്കാർ ഈ ഹർജികൾക്ക് എല്ലാം മറുപടി നൽകേണ്ടതുണ്ട്. ആ മറുപടി നൽകണം എന്ന ആവശ്യവും സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കോടതി നടപടികൾ സൂക്ഷ്മമായി വീക്ഷിച്ചവർ പറയുന്നതും അത്തരം വാർത്തകൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നതും ഈ നിയമ ഭേദഗതിക്ക് എതിരെ ഹർജിക്കാർ നൽകിയ ഹർജികളിൽ പറയുന്ന കാര്യങ്ങളോട് പൊതുവെ സുപ്രീം കോടതിക്ക് ഒരു അനുകൂല നിലപാടുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് വിശദമായ വാദം കേൾക്കുകയും അതേക്കുറിച്ച് വിശദമായ വാദത്തിന് ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലെത്താൻ കഴിയുകയുള്ളൂ എന്നും സുപ്രീം കോടതി പറഞ്ഞത്. അതനുസരിച്ചാണ് ഏപ്രിൽ 9-ന് വിശദമായ വാദം കേൾക്കാൻ തീരുമാനിച്ചത് എന്നാണ് സുപ്രീം കോടതി നടപടികളിൽ നിന്ന് വ്യക്തമാകുന്നത്.